ഹലോ, അപ്പം പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ മുതൽ ഉച്ച വരെയുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ബെല്ലൈക്കൺ ഒന്ന് അമർത്തി ഓൾ എന്ന ഓപ്ഷനും കൂടി കൊടുത്താൽ ഞാനിടുന്ന വീഡിയോ എല്ലാം നിങ്ങൾക്ക് കിട്ടുമേ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ രാവിലെ തന്നെ കടലക്കറിയും പുട്ടുമാണ് ഉണ്ടാക്കുന്നത്. അപ്പം അടുപ്പിലാണ് ഇന്ന് തീ പിടിപ്പിച്ച് ആഴ്ചയിൽ രണ്ട് മൂന്ന് ദിവസമൊക്കെ ഞങ്ങൾ അടുപ്പിൽ തീ പിടിപ്പിക്കും. അങ്ങനെ കറി ഒന്ന് കുക്കറിൽ കടല വേവിച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അതൊന്ന് വറവിടാൻ വേണ്ടിയിട്ട് കുറച്ച് ചെറിയ ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇതൊക്കെ ഒന്ന് വഴറ്റിയതിന് ശേഷം ഒരു രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ഒന്നര ടീസ്പൂൺ മുളക് പൊടിയും കൂടിയും ചേർത്ത് നന്നായിട്ടൊന്ന് പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം വേവിച്ച് വെച്ച കടല ആ വെള്ളത്തോട് കൂടി തന്നെ ഒഴിക്കണേ. ഈ ഒരു കറി പുട്ടിന് മാത്രമല്ല ചോറിനും കൂടി നല്ല ടേസ്റ്റാണ്. വെള്ളച്ചോറൊക്കെ കഴിക്കുന്നവർക്ക് നല്ല അടിപൊളി ഒരു കറിയാണ്. പിന്നെ പുട്ടിന്ന് പുട്ടുകുറ്റിയിലല്ല, ഇന്ന് ഒന്നായിട്ട് തട്ടിലിട്ടിട്ട് റെഡിയാക്കി എടുക്കുകയാണേ. അപ്പം ഇന്ന് കുറച്ച് ടൈമൊക്കെ ഒന്ന് ലീവായതുകൊണ്ട് കുറച്ച് നേരം വൈകിട്ടാണ് എണീച്ചത്. അപ്പം പുട്ടൊക്കെ ഒന്ന് ഇഡ്ഡലി തട്ടിൽ ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബെല്ലൈക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷനും കൂടി ഒന്ന് കൊടുക്കണേ. പിന്നെ ഉമ്മ മുറ്റമൊക്കെ ഒന്ന് ക്ലീൻ ആക്കണേ. ഉമ്മ എന്ന് പറഞ്ഞാൽ ഹസ്ബൻഡിൻ്റെ ഉമ്മയാണ്. ഹസ്ബൻഡ് ഞങ്ങളെ കൂടെ അല്ല, പക്ഷെ ഞങ്ങൾ ഹസ്ബൻഡിൻ്റെ വീട്ടിലാണ് ഞാൻ നിൽക്കുന്നത്. അങ്ങനെ ഉമ്മ മുറ്റമൊക്കെ കുറേ ദിവസമായിട്ട് മഴയൊക്കെ ആയിട്ട് പുല്ലും കാടൊക്കെ നിറഞ്ഞ് കിടക്കുന്നത് അതൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ പുട്ടൊക്കെ ഒന്ന് റെഡി ആയതിന് ശേഷം ചോറിനുള്ള വെള്ളം കൂടി അടുപ്പത്തേക്ക് തന്നെ മാറ്റി പുട്ടൊക്കെ ഒന്ന് കാസറോൾ കാസറോളിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കൂടുതൽ വിശേഷങ്ങളൊക്കെ ഇനി അടുത്ത വീഡിയോസിലൊക്കെ വരും. കൂടുതൽ വിശേഷങ്ങളൊക്കെ അറിയാൻ താല്പര്യ താല്പര്യം ഉള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് രണ്ട് പെൺകുട്ടികളാണ്. ഒരാൾ പ്ലസ് ടു ആണ്, ഒരാൾ എട്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഒരാൾ വെസ്റ്റിയിൽ സെൻറ്റ് മൈക്കിൾസ് സ്കൂളിലും ഒരാളിവിടെ കൊയിലാണ്ടി മാപ്പിള സ്കൂളിലാണ് പഠിക്കുന്നത്. പിന്നെ നമ്മൾ ഇന്ന് സാമ്പാറാണ് വെക്കുന്നത്. അപ്പം ഒരു അടുപ്പത്ത് വേഗം തേങ്ങയും കൂടി ഒന്ന് വറുത്തെടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ജീരകം, അര ടീസ്പൂൺ ഉലുവ, ഒരു അഞ്ചാറ് വെളുത്തുള്ളി, ഒരു നാല് നാലോ അഞ്ചോ ചുവന്നുള്ളി, പിന്നെ കുറച്ച് കറിവേപ്പില. ഇത് ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം ഒന്ന് അതിലേക്ക് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് സാവധാനം ഇങ്ങനെ ചോറ് ആവുന്നതിൻ്റെ കൂടെ തന്നെ ഇതിങ്ങനെ പതുക്കെ നമ്മുടെ തേങ്ങ കൂടി ഒന്ന് വറുത്ത് റെഡിയായി വരും കേട്ടോ. അപ്പം വെറുതെ തീ വെറുതെ കളയണ്ടല്ലോ. അപ്പോൾ തൊട്ടടുത്ത അടുപ്പിലും കൂടി വെച്ചെടുത്താണേ. പിന്നെ ചോറൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കുറച്ച് വേവുള്ള അരിയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ചോറൊക്കെ ഒന്ന് വാർത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ആദ്യമായിട്ട് തുടങ്ങുന്നൊരു ചാനലാണ്. അപ്പോൾ ഒരു രണ്ട് മാസമായിട്ട് തുടങ്ങിയ ചാനലാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം. കാണുന്നതിൻ്റെ ഇടയിൽ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് പോണേ. പിന്നെ ഈ വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളും തെറ്റുകളൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒക്കെ ഒന്ന് എല്ലാവരും ഒന്ന് കമൻറ്റിൽ അറിയിക്കണേ. പിന്നെ നമ്മളെ തേങ്ങ ഒക്കെ ഒന്ന് വറ നല്ലോണം വറ വറുത്ത് ഒരു ചുവന്ന കളറായി വരുന്ന സമയത്ത് നമുക്ക് അതിലേക്ക് മസാലകളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കേ. അപ്പം ഒരു ഒന്നര ടീസ്പൂൺ മുളക് പൊടി, ഒരു രണ്ട് രണ്ടര ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി നന്നായിട്ട് ചേർത്ത് ഒന്ന് പച്ചമണം മാറുന്നവരെ ഒന്ന് വറുത്തെടുക്കണേ. പിന്നെ നമ്മളെ കഷ്ണങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. എൻ്റെ കയ്യിലുള്ള കഷ്ണങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ്, തക്കാളി, പച്ചമുളക്, വെണ്ട, ചെറിയ കഷ്ണം മത്തൻ, കുമ്പളം എല്ലാം ഉണ്ട്. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണേ. പിന്നെ കുറച്ച് ഒന്ന് വെന്ത സമയത്ത് നമ്മൾ ഒരു ടീസ്പൂൺ ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒന്നുകൂടി ഒന്ന് തളിച്ചതിന് ശേഷം ഒരു ചെറിയ കഷ്ണം കായത്തിൻ്റെ കഷ്ണമാണ്. ഞാൻ സാമ്പാർ പൊടിയൊന്നും അങ്ങനെ ഉപയോഗിക്കില്ല, കൂടുതലും കായമാണ് ഉപയോഗിക്കൽ. പിന്നെ നമ്മൾ വേവിച്ച് വെച്ച പരിപ്പും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കണേ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. ഇത് നല്ല അടിപൊളി സാമ്പാറാണ്. ഒരു സിമ്പിൾ റെസിപ്പിയാണ്, പെട്ടെന്ന് റെഡിയാവുകയും ചെയ്യും. പിന്നെ അടുപ്പിലൊക്കെ നമ്മൾ പാകം ചെയ്തെടുക്കുന്ന സമയത്ത് സാമ്പാറിനൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റാണ് കുക്കറിലൊക്കെ വെക്കുന്നതിനേക്കാളും. അപ്പം എല്ലാ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ ആ തേങ്ങ നമ്മൾ നന്നായിട്ടൊന്ന് അരച്ചെടുത്തതിന് ശേഷം അതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കണേ. പിന്നെ കുറച്ച് പുളിയും കൂടിയും ചേർത്ത് കൊടുക്കണേ.
പിന്നെ കറിയൊന്ന് വറവിട്ടെടുക്കുക. അപ്പോൾ ചീനച്ചട്ടി വെച്ച് കൊടുത്ത് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതൊന്ന് ചൂടായി വരുന്ന സമയത്ത് ഒരു ടീസ്പൂൺ കടുകാണ്. കടുക് പൊട്ടി വരുന്ന സമയത്ത് കുറച്ച് കറിവേപ്പില വറ്റൽമുളകും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കണേ. അപ്പോൾ നമ്മളെ കറി ഒന്ന് വറവിട്ടും കൂടി എടുത്തിട്ടുണ്ട്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ ഈ സാമ്പാർ. നിങ്ങളൊക്കെ എങ്ങനെയാണോ സാമ്പാർ വെക്കൽ ഒന്നും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ഞാൻ ഞങ്ങളുടെ സ്ഥലം ഞാൻ ഇതിന്റെ മുന്നത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ കൊയിലാണ്ടിയാണ്, കൊയിലാണ്ടി ഹാർബറിന്റെ അടുത്താണ്. അപ്പം പിന്നെ നമുക്ക് പപ്പടം കൂടി ഒന്ന് പൊരിച്ചെടുക്കണേ. അത് പൊരിച്ചെടുത്തതിന് ശേഷം പിന്നെ കുറച്ച് ഉണക്കമീനാണ്. ആ ഉണക്കമീനും കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഉപ്പേരിയായിട്ട് കായും പയറും ഉപ്പേരി വെച്ചതാണ്. പിന്നെ ഇന്നത്തെ വിഭവങ്ങളപ്പോൾ ഒക്കെ റെഡിയായി. കായും പയറും ഉപ്പേരിയും വെച്ച് പച്ചക്കായാണ്, പച്ചക്കായും പയറും മെഴുക്ക് പുരട്ടിയാണ്. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതിന്റെ റെസിപ്പീസൊക്കെ പിന്നെ വേറൊരു വീഡിയോയിൽ കാണിക്കാം. പിന്നെ നല്ല ഇഞ്ചിയും പച്ചമുളകും ഇട്ട തൈരും പിന്നെ ഉണക്കമീൻ ഫ്രൈയും, അങ്ങനെ ഒരു സിമ്പിൾ ലഞ്ചാണ്. അപ്പോൾ ഈ സിമ്പിളാണെങ്കിലും നല്ല.